ആ അത് ഇവിടെ അല്ലേ, ഞാൻ അങ്ങോട്ട് എത്തിച്ച് നോക്കണേ ഗൈസ്.
ആ ഇതിലടിയാ.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് മൂന്നാറാണ്. മൂന്നാറ് ഒരു ട്രിപ്പ് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കുളുക്കുമല പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് ഏകദേശം ഒരു എത്ര കിലോമീറ്റർ ഉണ്ട് അവിടെ?
ഇരുപത്.
ആ ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉള്ളൂ. ഇന്ന് ഭയങ്കര അടിപൊളി ക്ലൈമറ്റാണ്. ക്ലൈമറ്റ് വെച്ചാൽ ഒരു രക്ഷയില്ല. ഞങ്ങളിപ്പോൾ വെയിലുള്ള അവിടെ നിൽക്കുക, അവിടെ തണുത്തിട്ട് അത്രയും നല്ല തണുവാ അവിടെ. ഇവിടെ നല്ല വ്യൂ രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി വ്യൂ ആണ്. ഒടുക്കത്തെ വെയിൽ വെയിലുണ്ട്, പക്ഷെ തണവ് കാരണേ ആ ഒരു വെയിലിനെ നമ്മൾ കൊള്ളാൻ വേണ്ടി നിന്നിട്ടുള്ള അവിടെ വെയിലത്ത് ഫോൺ കൊണ്ടും പോയി ഗൈസ്. അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ പോകുന്നത് പാക്കേജ് എടുത്തിട്ടാണ്. നമ്മുടെ അനുവിൻ്റെ വി ത്രീ, പിന്നെ അതുപോലെ തന്നെ ഒരു എം ടി. ഞങ്ങൾ അഞ്ച് പേരായിട്ടാണ് വന്ന് നോക്കണത്. എം ടി, പിന്നെ നമ്മുടെ വി ത്രീ, പിന്നെ എഫ്സെറ്റ്. അപ്പം അങ്ങനെ നാല് വണ്ടി ഇവിടെ നമ്മൾ അഞ്ച് പേരായിട്ട് വന്ന് നോക്കണത്. അപ്പം എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് കുളുക്കുമല സൂര്യനെല്ലി എത്തിയിട്ട് നമ്മുടെ ക്യാമ്പൊക്കെ എത്തിയതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് കാണാം. വാ
വണ്ടി സ്റ്റാർട്ട് ആവാത്തതൊക്കെ കിട്ടുമല്ലേ മോനെ? പവർ. ആ കെടുത്തില്ല നേരത്തെ.
ഗൈസ്. അപ്പോൾ നമ്മൾ മൂന്നാർ സൂര്യനെല്ലിയിൽ നമ്മുടെ ക്യാമ്പിലെത്തിയിട്ട് വീഡിയോ എടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളീ പോണത് മൂന്നാർ Gap-road കൂടെയാണ്. അപ്പോൾ ഈ Gap-road കൂടെ പോകുമ്പോൾ ഇത്രയും നല്ല വിഷ്വൽസ് കിട്ടുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വീഡിയോ എടുക്കാണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ മൊത്തം എടുത്തത്. അപ്പോൾ ഗ്യാപ്പ് റോഡിൻ്റെ ഈ ഒരു അതിമനോഹരമായ വിഷ്വൽസ് ഒക്കെ നിങ്ങളെല്ലാം കാണാം. നമ്മൾ Gap-road കൂടെ പോകുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ മിക്ക സ്ഥലത്തും നമുക്ക് നിർത്താൻ തോന്നും. കാരണം ഗ്യാപ്പ് റോഡിൽ എല്ലാ സ്ഥലങ്ങളും അതിമനോഹരമാണ്. ഓരോ വളവ് കഴിയുമ്പോഴും അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. അപ്പോൾ ഇവിടുത്തെ വളവുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ബൈക്ക് റൈഡ് ചെയ്യണവർക്ക് ഭയങ്കര വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. കാരണം കണ്ടില്ലേ, നമ്മൾ കെടുത്തേണ്ട ആവശ്യമില്ല. ആ ഒരു വളവിനനുസരിച്ച് നമ്മൾ വണ്ടി ചെറുതായിട്ട് ചിരിക്കുമ്പോഴേക്കും ഓടിക്കുമ്പോഴേക്കും നമുക്ക് ആ ഒരു വണ്ടിക്ക് എടുത്തിട്ട് വളയ്ക്കുന്ന ഒരു ഫീലാണ് കിട്ടുക. പിന്നെ ഒരുപാട് അങ്ങ് കെടുത്താൻ നിന്ന് അവിടെ കെടുക്കും ചെയ്യും കേട്ടോ, അത് വേറെ കേസ്. അപ്പോൾ നോർമലായിട്ട് നമുക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസത്തിൽ പോയിട്ട് വരാൻ പറ്റും ഈ ഒരു മൂന്നാർ Gap-road എന്ന് പറയുന്നത്. അതായത് ഇതൊരു നാഷണൽ ഹൈവേ ആണ്. ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ശനിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ വണ്ടികൾ കുറവുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഞായറാഴ്ചയും തിങ്കളാഴ്ചയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ വണ്ടികളുണ്ടായിട്ട് ചിലപ്പോൾ ഇത്രയും നല്ലൊരു സുഖം നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. എന്നാലും റോഡ് നല്ല നീറ്റ് റോഡാണ് കേട്ടോ. ഇതുപോലെ വേണം നമ്മുടെ ബാക്കി എല്ലാ റോഡുകളെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നല്ല അടിപൊളി റൈഡിങ് കംഫർട്ടാണ് നമുക്ക് ഈ റോഡിൽ കിട്ടണത്. എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ കാറിലാണ് വന്നിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടിയില്ല. കാരണം എനിക്ക് ഏറ്റവും ബെറ്റർ തോന്നുന്നത് ബൈക്കും വരുന്നത് തന്നെയാണ് ഈ Gap-road. എന്നാലാണ് ആ ഒരു ഫീല് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കാറിൽ വരുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്, ഫാമിലീസായിട്ട് വരുമ്പോൾ ബൈക്കിൽ ഒന്നും വരാൻ പറ്റിയെന്ന് വരില്ല. എന്നിരുന്നാലും Gap-road അത് മൂന്നാർ വരുമ്പോൾ മിസ് ചെയ്യാത്ത മിസ് ചെയ്യാണ്ട് നോക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ.
കാരണം ഓരോ വളവുകളും ഓരോ വ്യൂ പോയിന്റാണ് നമുക്കിവിടെ തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലായിടത്തും നിർത്തി നിർത്തി നമുക്ക് പോകാൻ തോന്നും. അപ്പോൾ പിന്നെ നമ്മൾ മൂന്നാർ Gap-road വഴി വേറെ എവിടേക്കെങ്കിലാണ് പ്ലാൻ ചെയ്യുന്നതെന്ന് വിചാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന സ്ഥലങ്ങളിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു നാഷണൽ ഹൈവേയുടെ ടോൾ എന്ന് പറയുന്നത്. ഈ ടോൾ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ വെച്ചിട്ട് കുറേ bikers വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് തിരിച്ച് വരുമ്പോഴേക്ക് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടി ഉണ്ട് നമ്മുടെ ആ സൂര്യനെല്ലിക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെന്തായാലും വരണ സമയത്ത് ഇവിടെ നിർത്തിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോത്തൻകോട് viewpoint എന്ന് പറഞ്ഞ വ്യൂ പോയിന്റിൽ പോയിട്ടാണ് വരുന്നത്. ആരും പോയിട്ടില്ലെങ്കിൽ അടിപൊളി viewpoint ആട്ടാ. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് വരുന്ന വഴിക്ക് നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മളവിടെ നിർത്തിയിട്ടില്ല. സമയമില്ലാത്തതുകൊണ്ടല്ല, നമ്മൾ പുലർച്ചെ നാല് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാമ്പിലെത്തി ഒന്ന് കുറച്ചേരൊക്കെ എടുക്കാന്നുള്ള മൈൻഡിലാണ് നമ്മൾ പോന്നുകൊണ്ടിരിക്കണത്. അപ്പം ക്യാമ്പിലേക്ക് പോണ വഴിയിൽ ഒരു viewpoint കണ്ടപ്പോൾ ദൈവം നിർത്തിയതാണ് കേട്ടോ. പിന്നെ ഈ Gap-road ആദ്യമായിട്ട് വരുന്നവരൊക്കെ നല്ല ബൈക്കൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ പെടച്ചടിച്ച് പൊളിച്ച് വരുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട കേസ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ മറ്റേ പശുക്കളൊക്കെ റോഡിൽ ഇങ്ങനെ സൈഡിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് നമുക്ക് അപകട സാധ്യത കൂടും. പിന്നെ അതുപോലെ തന്നെ വളവുകളിൽ ഈ ഓയിലൊക്കെ പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതും നമ്മുടെ വണ്ടിക്ക് എടുത്തിട്ട് വളയ്ക്കുമ്പോഴൊക്കെ തെന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടെ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ പോകും വഴിക്ക് വീണ്ടും നല്ലൊരു viewpoint കൊണ്ട് നിർത്തിയതാണ്. കാരണം ഈ ഒരു റോഡിൽ മൊത്തം ഇതേപോലെ നല്ല അടിപൊളി വ്യൂകളാണ്. നിങ്ങൾ ഈ സൈഡിലേക്ക് നോക്കി, ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ആണോ വൺ മലകളാണ്, പാറക്കല്ല്, വൺ പാറക്കല്ലുകളും പെരകളാണ്, ബോധം പോണ സംഭവമാണ്. അതുപോലെ തന്നെ അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വന്ന ഗ്യാപ്പൊക്കെ കാണാൻ കണ്ടോ, ആ ഒരു മല കയറി വെക്കണത്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അടിപൊളി വ്യൂ, വേറെ ലെവൽ വ്യൂ. ശരിക്കൊരു മറ്റേ സൂസൈഡ് പോയിന്റ് എന്നൊക്കെ പറഞ്ഞ പോലത്തെ വ്യൂ ആ. ഉഫ്, രക്ഷയില്ല. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ വളവിൽ നിർത്തിയുള്ളൂ, അതുകൊണ്ട് ഈ വളവിൽ ഇനി അടുത്ത വളവിൽ നിർത്തേണ്ടി വരും. കാരണം അതേപോലത്തെ വഴികളാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വളവിൽ വണ്ടി നിർത്തി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് വന്നപ്പോൾ അടുത്തൊരു viewpoint. നമ്മളിങ്ങനെ നിർത്താൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ എല്ലാ വ്യൂ പോയിന്റിലും നിർത്തേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ മൂന്നാർ Gap-road വരുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം മുന്നേ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നിർത്തി കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാം. എല്ലായിടത്തും നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഈ ഒരു Gap-road. അപ്പോൾ Gap-road എന്തായാലും ഒരാൾ മിസ് ചെയ്തിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ കയറി വെക്കണ ഈ റോഡ് എന്ന് പറയുന്നത് നമ്മുടെ സൂര്യനെല്ലിക്കുള്ള റോഡാണ്. അതായത് നമുക്ക് ഈ കുളുക്കുമല പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ റോഡിൽ കൂടെയാണ് പോകേണ്ടത്. അപ്പോൾ ഈ സൂര്യനെല്ലിക്കുള്ള വഴികൾ അത്രയും നല്ല റോഡുകളൊന്നുമല്ല. സൂര്യനെല്ലി കുറച്ച് ടൗണൊക്കെ എത്തണ വരെ ഈ മോശം റോഡ് തന്നെയാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് നല്ല റോഡ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ എലിഫൻറ്റ് ക്രോസിംഗ് ഒക്കെ ഉള്ള സ്ഥലത്ത് കൂടെയാണ്. പക്ഷേ നമുക്കൊരു പേടിയും കാരണവും തോന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ടൗണിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ മാറുമ്പോഴാണ്. കണ്ടില്ലേ ഇവിടെ മഞ്ഞ ബോർഡൊക്കെ വെച്ചുകൊണ്ട് എലിഫൻറ്റ് ക്രോസിങ്ങിൻ്റെ അത് നമുക്ക് ഈ വഴിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആനന്ദി ആനന്ദി
അപ്പോൾ ഇവിടെ ആന ഇറങ്ങി കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ മുന്നേ തന്നെ ഇവരുള്ളവരെ അറിയിക്കുന്നതാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആരിക്കൊമ്പൻ എന്തായാലും ചിന്നക്കനാൽ ഭാഗത്ത് നിന്ന് പിടിച്ചു കൊണ്ടുപോയി. ഇനി ചക്കക്കൊമ്പൻ്റെ ശല്യമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ വേറെയും കുറേ കാട്ടാനകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഏ
അപ്പോൾ ഈ ഒരു ഭാഗത്തോടുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം ശരിക്കും ഒരു കാടിൻ്റെ ഫീലൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ വഴിയോടെ പോകുമ്പോൾ നമുക്ക് മറ്റേ മലയണ്ണാനും അതുപോലുള്ള ഐറ്റംസിനൊക്കെ കാണാം കേട്ടോ. ഞങ്ങൾ കണ്ടിട്ടോ മലയണ്ണാനെ. അപ്പോൾ ഇത് ഞങ്ങളുടെ ക്യാമ്പിലേക്കുള്ള വഴിയാണ് കേട്ടോ.
പെട്ടെന്നല്ല
അപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഒരു ലെഫ്റ്റ് ചെന്നിട്ടാണ് നമ്മുടെ ക്യാമ്പിലേക്കുള്ള വഴി കയറിയിട്ടുള്ളത്.
നിന്നെ ആന കുത്തിച്ചാവൂടാ.
ഗൈസ്, അങ്ങനെ കുറച്ചുകൂടി വഴി വന്നപ്പോൾ രണ്ട് സൈഡിലും നല്ല അടിപൊളി മരങ്ങൾ വെച്ചിട്ടുള്ളൊരു വഴി കൂടിയാണ്. പക്ഷേ റോഡ് അത്ര സുഖമില്ലാത്ത കാരണം നമുക്ക് ഈ ഒരു വഴി ശരിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല.
ആരട്ടെ
കാരണം സംഭവം നല്ല വ്യൂ ഉള്ള വഴിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും റോഡ് അത്ര നല്ല റോഡല്ലായിരുന്നു, കുറച്ച് മോശം റോഡ് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫീൽ കിട്ടുന്നുണ്ടായിരുന്നില്ല.
ഏ ഇതാണോ? എടാ അതാണല്ലോ I I W A.
ആണോ?
ആ എടാ നോക്കറ നോക്കറ മേഘം നോക്കറ, ശോഭിത്തെ നോക്കറ, അങ്ങോട്ട് നോക്ക് അങ്ങോട്ട് നോക്ക് അങ്ങോട്ട് നോക്ക്. എടാ അങ്ങോട്ട് നോക്കറ, മേഘത്തിന് നോക്ക്.
അല്ല, ഇതില് കാണിക്കുന്ന നേരെ അതാണ് പറയുന്നത്.
അത് I W എന്ന് എഴുതിണ്ടടാ.
ഓ, അപ്പൊ അതിന്റെ
അല്ല, മാപ്പ് നേരെ നേരെ കിട്ടോ?
ഞാൻ പിന്നെ അവിടെ ചെന്നിട്ട്
അവിടെ ചെന്നിട്ടാണോ ചെക്ക് ഇൻ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ചെക്ക് ഇൻ ചിലപ്പോ അവിടെ ചെന്നിട്ടാവും ചെയ്യണ്ടേ.
നൂറ്റമ്പത് മീറ്റർ ആ ഇത് കൂടെ എങ്ങാനും ഇറങ്ങിയിട്ടായിരിക്കൂടാ.
അങ്ങടാ അതിലെ ചിലപ്പോ വേറെ
നോട്ടെ നോട്ടെ,
അവിടെ ഉണ്ട് ഒരു ബോർഡ് കണ്ടോ, അവിടെ ചിലപ്പോ എൻട്രൻസ് ഉണ്ടാവും.
എവിടെ?
ഇത് ടെന്റ് ട്രക്കല്ലേ?
അത് അത് പേര് എന്താ?
ആ
അപ്പൊ എടുത്ത് പറ, അതന്നെ കൊണ്ടുവരാ. അത് കൂടെ ഇറങ്ങാൻ തോന്നുന്നുണ്ട്. അത് കൂടെ അല്ലേ?
ഇത് വേറെടാ, ഇത് മറ്റേത് നമ്മള് മുന്നോട്ട് ഇതില്ലേ നോക്കിയില്ലേ?
ആ.
ഇതാണ് മറ്റേ കാവ്യൊക്കെ പോയിന്ന് പറഞ്ഞില്ലടാ. അത് ഇവരുടെ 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 ക്യാമ്പ് പൊളിയാ.
ഓണുണ്ട്, ഓണ ഓണ അവൻ കാണിച്ചതുപോലെ ഞാൻ കാണിക്കും.
അപ്പം അങ്ങനെ നമ്മൾ ക്യാമ്പിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ട് കാണാം. അപ്പോൾ ഈ ഒരു വഴിയാണ് നമ്മുടെ ക്യാമ്പിലേക്ക് പോകുന്നത്. ഇതും നല്ല ഓഫ് റോഡ് വഴിയാണ്. അപ്പോൾ നമുക്ക് കുറേ ഓഫ് റോഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് നമ്മുടെ ക്യാമ്പിലേക്ക്, നമ്മുടെ ടെൻറ്റിലേക്ക് പോകാം നമുക്ക്.
അണ്ടർബില്ലേറ്റ് ഇങ്ങനെ സീനുണ്ടല്ലേ?
ഇത് വെച്ചിട്ടില്ലല്ലോ.
ഏ നന്നായതൊക്കെ അല്ല.
ഈ ഭാഗത്ത് ഫുള്ള്
ഒശു അവരുടെ വണ്ടിയുടെ അതാ അവരുടെ വണ്ടിയുടെ
അങ്ങോട്ട് പോയോക്കെ ചെക്കിങ് ചോദിച്ചോക്കെ.
അമ്മേ എടുക്കേണ്ടി വരും നോക്കിയിട്ട്.
ഒരു മിനിറ്റ് ബ്രോ, ഒരു മിനിറ്റ് ബ്രോ, ബ്രോ ബ്രോ wait. ഞാൻ വിളിച്ച് പറഞ്ഞുണ്ട് ബ്രോ, ഒരു മിനിറ്റ് ബ്രോ.
ആ അജിത്താണ് വിളിക്കാൻ പറഞ്ഞു.
അതല്ല അതല്ല അതല്ല, വേറെ പുള്ളിയുണ്ട് അവിടെ നിന്ന് ഒരു ഓഫ് റോഡ് ഉണ്ട്.
ആ
പുള്ളി വന്ന് അവിടെ ഒന്ന് നിൽക്കും, പിന്നെ വന്നിട്ട് വിളിച്ചോണ്ട് പോകും.
ഓ അങ്ങനെയാണല്ലോ. ഓക്കെ.
ജീപ്പ് പോയി കഴിഞ്ഞാൽ താഴത്തേക്ക് മീറ്റർ അവിടെ പോകും. അതാണ്.
പോവല്ലട്ടാ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമുക്ക് വൈകിട്ട് കിട്ടില്ല.
പോയാ വഴിക്ക് അങ്ങ് പോകുന്നില്ല.
പോവല്ലേ?
ഇപ്പോഴാണ് ഓണായത്. You are a good boy.
ഇല്ലടാ, ഞാൻ അവിടെ കേറി പോണാക്കിയതാ.
അത് നീ മുന്നോൺ ചെയ്ത് ഓഫ് ചെയ്തിട്ടുണ്ടാവുള്ളൂ.
ഇല്ല, ഓഫ് ചെയ്തിട്ടില്ല.
ഗൈസ്, അപ്പോൾ നമ്മളിത് ഓഫ് റോഡൊക്കെ വന്നോക്കാണ് നമ്മുടെ ടെൻറ്റിൻ്റെ അടുത്തേക്ക്.
അതല്ല.
നല്ല അടിപൊളി വഴിയൊക്കെ ആയിരുന്നു. ഇവൻ ക്യാമറ ഓണാണെന്ന് വിചാരിച്ചിട്ട് ക്യാമറ ഓഫ് ചെയ്ത് വെച്ചൊക്കെ ആയിരുന്നു.
അതെ.
വിഷ്വൽ കിട്ടണമെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അറിയാം. നമുക്ക് നമ്മുടെ ക്യാമ്പിലേക്ക് ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ടെൻറ്റ് സ്റ്റേയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ടെൻറ്റ് സ്റ്റേ എന്ന് പറയുന്നത്. അപ്പോൾ എന്തേ ഇതാണ് നമ്മുടെ ടെൻറ്റ് സ്റ്റേ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയധികം ടെൻറ്റുകളുണ്ട്. അതിലിപ്പോൾ ആ കൂടി നമുക്കുള്ളത് ആ ഫസ്റ്റത്തെ മൂന്ന് ടെൻറ്റാണ്. പിന്നെ നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ വരെ എത്തിക്കാൻ പറ്റിയിട്ട് നമ്മൾ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ വ്യൂ ആ. ഈ ടെൻറ്റ് സ്റ്റേ എന്നുള്ള വ്യൂ എന്ന് പറയുന്നത് അപാരാണ്. കാണാം.